പ്രിയരെ, തറയിൽ മെത്രാൻ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ആരെയാണ്? മാർപ്പാപ്പയുടെ നിര്യാണത്തെയും അതിനെ തുടർന്നുള്ള ആദരാഞ്ജലികൾ അർപ്പിക്കുന്നതിനെയും കുറിച്ച് വളരെ പരിഹാസ്യമായ രീതിയിലുള്ള ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി തറയിൽ മെത്രാൻ ഇന്നലെ രംഗത്ത് വന്നു. മാർപ്പാപ്പയെ അനുസരിച്ചിരുന്നെങ്കിൽ എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിന്റെ തലക്കെട്ട്. ഉള്ളടക്കത്തെക്കാൾ ഉപരിയായി ആ പോസ്റ്റിന്റെ ഉദ്ദേശവും സമയവുമാണ് ഇപ്പോൾ ചർച്ചയാവുന്നത്. യഥാർത്ഥത്തിൽ തറയിൽ മെത്രാൻ വില്ലുകുലയ്ക്കുന്നത് മേജർ ആർച്ച് ബിഷപ്പിന്റെ നെഞ്ചത്തേക്കാണ്. മെത്രാപ്പോലിത്തൻ വികാരി പാംപ്ലാനി മെത്രാനാണ് ലക്ഷ്യം. അടുത്തത് ഫേസ്ബുക്ക് പോസ്റ്റ് പുറത്തുവിട്ട സമയമാണ്. ഇന്ന് എറണാകുളം ടൗൺ ഹാളിൽ വിശ്വവന്ദ്യന് സ്നേഹപ്രണാമം എന്ന തലക്കെട്ടിൽ ഫ്രാൻസിസ് പാപ്പയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ച് കേരളത്തിന്റെ പൊതുസമൂഹം ഒന്നിക്കുകയാണ്. സത്യദീപം നേതൃത്വം നൽകുന്ന ആ പരിപാടിയുടെ സംഘാടകർ എറണാകുളത്തെ വൈദികരും വിശ്വാസികളുമാണ്. അതറിഞ്ഞുള്ള ചൊറിച്ചിലാണ്, അതൊരു അസുഖമാണ്, മാറിക്കോളും. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കണം എന്ന നിഗൂഢ ലക്ഷ്യം അതിന്റെ പിന്നിലുണ്ട്. എന്തായാലും ചങ്ങനാശ്ശേരിക്കാർക്ക് മാർപ്പാപ്പയോട് സ്നേഹമുണ്ട് എന്ന് സഭാചരിത്രമറിയുന്ന ആരും പറയുമെന്ന് തോന്നുന്നില്ല. എന്നാണ് ചങ്ങനാശ്ശേരിക്ക് മാർപ്പാപ്പ പ്രിയങ്കരനായത് എന്നറിയുന്നില്ല. ഇതുവരെ ഇക്കൂട്ടർക്ക് അദ്ദേഹം പറങ്കി മെത്രാനായിരുന്നു. മാർപ്പാപ്പയ്ക്കെതിരെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർക്കെതിരെയും സിനഡിനെതിരെയും ആദ്യം സംഘം ചേർന്ന് സമരം പ്രഖ്യാപിച്ചത് ചങ്ങനാശ്ശേരിയിലെ വൈദികരാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് നവംബർ മാസം ഇരുപത്തഞ്ചാം തീയതിയിലെ മാതൃഭൂമി പത്രം പുറത്തിറങ്ങിയത് സിനഡിനെതിരെ നൂറോളം വൈദികർ എന്ന തലക്കെട്ടോടെയാണ്. അന്ന് വിമത സമ്മേളനത്തിൽ മാർപ്പാപ്പയെയും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെയും സിനഡിനെയും തള്ളിപ്പറഞ്ഞ പെരുന്തോട്ടം എന്ന വൈദികനാണ് പിന്നീട് ചങ്ങനാശ്ശേരിയുടെ ആർച്ച് ബിഷപ്പായത്. ഐക്യത്തിനായി ഒരുമിച്ച് പോകണമെന്ന് അന്നത്തെ മാർപ്പാപ്പ കത്തെഴുതിയതാണ് അന്ന് ചങ്ങനാശ്ശേരിക്കാർക്ക് പ്രകോപനമായത്. പിന്നീട് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ രണ്ട് നിർദ്ദേശങ്ങളെയാണ് ചങ്ങനാശ്ശേരി ലോബിയുടെ നിർബന്ധത്തിന് വഴങ്ങി സിനഡ് ചെറുത്തു തോൽപ്പിക്കാൻ ശ്രമിച്ചത്. പെസഹാവ്യാഴത്തിന് സ്ത്രീകളുടെ കാല് കഴുകണമെന്ന മാർപ്പാപ്പയുടെ നിർദ്ദേശം സിനഡ് നിഷ്കരുണം തള്ളിയിരുന്നു. വിശുദ്ധ യൗസേപ്പിതാവിന്റെ പേര് കുർബാന മധ്യ ഉപയോഗിക്കണമെന്ന നിർദ്ദേശത്തിനെതിരെ വിയോജനക്കുറിപ്പെഴുതിയതും ഇതേ സിനഡാണ്. കാള വാല് പൊക്കുന്നത് കണ്ടപ്പോഴേ സൂക്കേട് എന്താണെന്ന് മനസ്സിലായി എന്നൊരു പഴഞ്ചൊല്ലുണ്ടായിരുന്നു. ഇന്നത് മാറി വരാല് പിടയ്ക്കണ കാണുമ്പോഴേ അറിഞ്ഞൂടെ എന്നായി. അതിനാൽ ഇപ്പോൾ വരാല് പിടയ്ക്കണത് എന്തിനാണെന്ന് നോക്കാം. എറണാകുളം അങ്കമാലി അതിരൂപത ഐതിഹാസികമായ സമരങ്ങളിലൂടെയാണ് തങ്ങളുടെ അവകാശം സ്ഥാപിക്കാൻ പോരാടിയത്. പല ഘട്ടങ്ങളിലായി നടത്തിയ ചർച്ചകൾ അട്ടിമറിക്കപ്പെട്ടപ്പോഴും വഞ്ചനയും ചതിയും വീണ്ടും വീണ്ടും നേരിടേണ്ടി വന്നപ്പോഴും പതറാതെ തളരാതെ പോരാടിയ ഒരു ദൈവജനത്തിന്റെ ആർജവം ചങ്ങനാശ്ശേരിക്ക് ദഹിക്കണമെന്നില്ല.
അടിമകൾക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ച ക്രിസ്തുവിന്റെ യഥാർത്ഥ പിൻഗാമികളാണ് എറണാകുളത്തെ ദൈവജനം. നിങ്ങളുടെ കുതന്ത്രങ്ങൾ ഒന്നൊന്നായി ഞങ്ങൾ തച്ച് തകർത്തു. സിനഡ് തീരുമാനത്തിലെ കള്ളക്കളികൾ, മാർപ്പാപ്പയെ നിങ്ങൾ തെറ്റിദ്ധരിപ്പിച്ചത്, പച്ച കള്ളം പറഞ്ഞ് നിങ്ങൾ മാർപ്പാപ്പയ്ക്ക് എഴുതിയ കത്തുകൾ, കരിയിൽ പിതാവിന് മാർപ്പാപ്പ നൽകിയ ഡിസ്പെൻസേഷൻ അധികാരങ്ങൾ നിങ്ങൾ പിൻവലിപ്പിച്ചത്, ഏറ്റവും ഒടുവിൽ സമവായത്തിന് തയ്യാറായ പേപ്പൽ ഡെലിഗേറ്റ് സിറിൽ വാസിലിനെ നിങ്ങൾ വിലക്കിയത്, അങ്ങനെ എല്ലാം എല്ലാം ഞങ്ങൾ പൊളിച്ചടുക്കി. നിങ്ങളുടെ ഭീഷണികളെ ഞങ്ങൾ അതിജീവിച്ചു. നിങ്ങൾ കൊണ്ടുവന്ന ഉരുക്ക് മെത്രാൻ എറണാകുളത്ത് വന്ന് ഉരുകിപ്പോയി. നിങ്ങൾ കൊണ്ടുവന്ന പുത്തൂർ മെത്രാന്റെ ദുഷ്ടത നിറഞ്ഞ കുതന്ത്രങ്ങളെ ഞങ്ങൾ നിലംപരിശാക്കി. സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് ഞങ്ങൾ ഉറച്ചു നിന്നു. അന്ധകാര ലോകത്തിന്റെ അധിപനും സ്വർഗീയ ഇടങ്ങളിൽ വർത്തിച്ച തിന്മയുടെ ദുരാത്മാവും അപ്പോൾ കടപുഴകി താഴെ വീണു. ലോക ചരിത്രത്തിലാദ്യമായി ഒരു സ്വതന്ത്ര സഭയുടെ അധിപൻ പുറത്താക്കപ്പെട്ടു. നിങ്ങൾ ഞങ്ങൾക്കെതിരെ എറിഞ്ഞ കല്ലുകൾ ഞങ്ങൾ ആയുധമാക്കി. തച്ച് തകർത്തപ്പോഴെല്ലാം ഞങ്ങൾ ഉശിരോടെ ഉയർത്തെഴുന്നേറ്റു. പോലീസും പട്ടാളവുമായി നിങ്ങൾ ഉറഞ്ഞു തുള്ളിയപ്പോ നെഞ്ചൂക്കും സത്യത്തിന്റെ ബലവുമായി ഉരുക്കുപോലെ ഞങ്ങൾ ഉറച്ചു നിന്നു. അകൃത്യങ്ങൾക്കെതിരെ രോഷം പൂണ്ട് അസഹിഷ്ണുവായ ഒരു ജനതയെക്കുറിച്ച് ഇടിനാദം വിളംബരം ചെയ്തു. ആ വിളംബരം അങ്ങ് വത്തിക്കാനിലെത്തി. ആരും തുണയില്ലാതിരുന്ന ദൈവജനത്തിന് തുണയായി ദൈവം തന്റെ പ്രതിനിധിയെ ഏർപ്പാടാക്കി. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഫ്രാൻസിസ് പാപ്പ കരിയിൽ പിതാവിലൂടെ എറണാകുളത്തിന് നീതി നൽകി. എന്നാൽ മാർപ്പാപ്പയ്ക്കെതിരെ സിനഡ് നിലപാടെടുത്തു. മാർപ്പാപ്പയുടെ തീരുമാനം സിനഡ് ദുർബലപ്പെടുത്തി. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എന്ത് വിട്ടുവീഴ്ച ചെയ്തും എറണാകുളത്തെ ചേർത്ത് നിർത്തണമെന്ന് ഫ്രാൻസിസ് മാർപ്പാപ്പ തന്നെ മെത്രാന്മാരോട് പറഞ്ഞു. ഇക്കാര്യം വെളിപ്പെടുത്തിയത് മെത്രാപ്പോലിത്തൻ വികാരി പാംപ്ലാനി മെത്രാനാണ്. അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ എന്ന സംവിധാനം തന്നെ മാർപ്പാപ്പ പിൻവലിച്ചു. നോക്കൂ, കുർബാന പ്രശ്നത്തിന്റെ ആദ്യപാദത്തിലും ഇപ്പോഴിതാ അന്ത്യപാദത്തിലും ഫ്രാൻസിസ് മാർപ്പാപ്പ എറണാകുളത്തെ ദൈവജനത്തിനൊപ്പമായിരുന്നു. ഫ്രാൻസിസ് പാപ്പ തന്നെയാണ് എറണാകുളത്തിന് വേണ്ടി വത്തിക്കാനിൽ അഡ്വക്കേറ്റ് ചെയ്തത്. തറയിൽ മെത്രാനെ, നീതി തേടിയ ജനത്തിനൊപ്പം ഫ്രാൻസിസ് പാപ്പ നിലപാടെടുത്തു എന്നറിയുമ്പോൾ താങ്കൾക്ക് ചൊറിയും. താങ്കൾ വെറും ശിശുവല്ലേ, ആർച്ച് ബിഷപ്പുമാരിൽ ഏറ്റവും ജൂനിയർ. അധികം പിടയ്ക്കണ്ട, അവിടെ നിൽക്ക്. നന്ദി.